Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമുക്കിത് വായിച്ചു നോക്കിയാലോ? യേശുവിൻ്റെ ഹൃദയത്തിൽ നിന്ന് കഴുകിയ ജലം, അതുപോലെ രക്തവും വെള്ളവും പുറപ്പെട്ടു. ഇത് രണ്ടും എന്താണെന്ന് നമുക്ക് നോക്കാം. യേശുവിൻ്റെ കുരിശിലെ മരണത്തെക്കുറിച്ച് വിശുദ്ധ യോഹന്നാൻ എഴുതിയതിങ്ങനെയാണ്. യേശു പറഞ്ഞു, എല്ലാം പൂർത്തിയായിരിക്കുന്നു. അവൻ തല ചായ്ച്ച് ആത്മാവിനെ സമർപ്പിച്ചു. അപ്പോൾ തല ചായ്ച്ച് ആത്മാവിനെ സമർപ്പിച്ചു എന്നത് യേശുവിൻ്റെ മറ്റൊരു പ്രസ്താവനയുമായി ബന്ധിപ്പിച്ച് വേണം മനസ്സിലാക്കാൻ. അതെന്താണെന്ന് വെച്ചാൽ, അതുവരെയും ആത്മാവ് നൽകപ്പെട്ടിട്ടില്ലായിരുന്നു. എന്തെന്നാൽ യേശു അതുവരെയും മഹത്വീകരിക്കപ്പെട്ടിരുന്നില്ല. മഹത്വീകരിക്കപ്പെടുക എന്നത് യേശുവിൻ്റെ മരണത്തെയാണ് സൂചിപ്പിക്കുന്നത്. മരണസമയത്ത് യേശു തൻ്റെ അമ്മയുടെയും യോഹന്നാൻ്റെയും അതുപോലെ മറ്റ് ശിഷ്യന്മാരുടെയും മേലും പരിശുദ്ധാത്മാവിനെ അയച്ചു എന്ന അർത്ഥത്തിൽ മനസ്സിലാക്കാൻ പറ്റും. പടയാളികളിൽ ഒരുവൻ അവൻ്റെ പാർശ്വത്തിൽ കുന്തം കൊണ്ട് കുത്തി. ഉടനെ അതിൽ നിന്ന് രക്തവും വെള്ളവും പുറപ്പെട്ടു. യേശു കുരിശിൽ ചിന്തിയ തൻ്റെ രക്തം വഴി മനുഷ്യവർഗത്തിൻ്റെ പാപത്തിന് പരിഹാരം ചെയ്തുവെന്ന് യാഥാർത്ഥ്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. ജലം പരിശുദ്ധാത്മാവിനെ സൂചിപ്പിക്കുന്നു. യേശു താൻ മരിക്കുന്ന സമയത്ത് മനുഷ്യവർഗത്തിന് രണ്ട് സമ്മാനങ്ങൾ നേടിത്തന്നു: സൗജന്യമായ പാപമോചനവും പരിശുദ്ധാത്മാവെന്ന മഹത്വ സമ്മാനവും. ചുരുക്കത്തിൽ ജലം എന്ന സാധാരണ പാനീയം വിശുദ്ധ ബൈബിളിൽ ആഴമേറിയ അർത്ഥതലങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പ്രതീകമാണ്. ജലം അനുദിനം നാം അനുഭവിക്കുന്ന അല്ലെങ്കിൽ ദാഹം തീർക്കുന്നതോ നമ്മുടെ ശരീരം കഴുകി വൃത്തിയാക്കാൻ സഹായിക്കുന്നതോ അല്ലെങ്കിൽ പ്രപഞ്ചത്തെ പച്ചയണിക്കുന്നതോ ആയ ഒരു ലായനി മാത്രമായി കണക്കാക്കരുത്. ജലം യേശു ഒരു വിശ്വാസിയുടെ ഹൃദയത്തിൽ നിറയ്ക്കാനും ഒഴുക്കാനും ആഗ്രഹിക്കുന്ന ജീവജലത്തിൻ്റെ സൂചനയാണ്. ജലം യേശുവിൻ്റെ പഠനങ്ങളെ സൂചിപ്പിക്കുന്നു. ജലം പരിശുദ്ധാത്മാവിൻ്റെ പ്രതീകമാണ്. ജലം പരിശുദ്ധാത്മാവല്ല, വചനവുമല്ല, പിന്നെയോ പ്രതീകം മാത്രമാണ്. അപ്പോൾ ഇവിടെ യേശു ചിന്തിയ രക്തവും വെള്ളവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ രക്തം മനുഷ്യവർഗത്തിൻ്റെ പാപത്തിന് പരിഹാരമാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ ജലം പരിശുദ്ധാത്മാവിനെ സൂചിപ്പിക്കുന്നു. അപ്പോൾ ഈ ഭാഗം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank.